إن الحمد لله أصلي وأسلم على نبينا مصطفى محمد صلى الله عليه وسلم وعلى آله وصحبه أجمعين. أما بعد، أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. സൂറ ആലു ഇമ്രാൻ ഇരുപതാമത്തെ ആയത്തിന്റെ വിശദീകരണം. ഫഇൻ ഹാജ്ജൂക ഫഇൻ ഹാജ്ജൂക, നബിയെ താങ്കളോട് അവർ ന്യായവാദം നടത്താൻ വരികയാണെങ്കിൽ അല്ലെങ്കിൽ തർക്കത്തിന് വരികയാണെങ്കിൽ, ഫഖുൽ, അപ്പോൾ അവരോട് പറയൂ, അസ്ലംതു വജ്ഹിയ ലില്ലാ, അസ്ലംതു വജ്ഹിയ ലില്ലാ, ഞാൻ എന്റെ മുഖം അല്ലാഹുവിന് കീഴൊതുക്കിയിരിക്കുന്നു എന്ന് പറയൂ. ഫമനിത്തബഅനി, എന്നെ പിൻപറ്റിയവരും അല്ലാഹുവിന് കീഴൊതുങ്ങി എന്ന് പറയൂ നബിയെ. വഖുൽ ലില്ലദീന ഊതുൽ കിതാബ്, വഖുൽ പറയൂ നബിയെ, ലില്ലദീന യാതൊരു കൂട്ടരോട്, ഊതുൽ കിതാബ ഗ്രന്ഥം വേദഗ്രന്ഥം നൽകപ്പെട്ട അഹ്ലുൽ കിതാബിന്റെ ആൾക്കാരോടും പറയൂ, വല്ലുമ്മീന നിരക്ഷരരായ ആൾക്കാരോടും പറയൂ, അതായത് അറബി മുശ്രിക്കുകളോടും പറയൂ, ആസ്ലംതും നിങ്ങൾ കീഴൊതുങ്ങാൻ തയ്യാറുണ്ടോ എന്നവരോട് ചോദിക്കൂ. അള്ളാഹുവിന് കീഴൊതുങ്ങാൻ യഥാർത്ഥ മുസ്ലിമായി മാറാൻ നിങ്ങൾ തയ്യാറുണ്ടോ എന്ന് ചോദിക്കൂ. ഫഇന്നസ്ലമു, ഇനി അവർ കീഴൊതുങ്ങുകയാണെങ്കിൽ, അതായത് മുസ്ലിമാകുകയാണെങ്കിൽ, ഫഖദ് ഇഹ്തദൗ, അവർ സന്മാർഗം പ്രാപിച്ചിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ അവർ സന്മാർഗം പ്രാപിച്ച യഥാർത്ഥ മാർഗത്തിലേക്ക് വന്നിട്ടുണ്ട്. ഫൈൻ തവല്ലു, ഇനി അവർ തിരിഞ്ഞുകളയുകയാണെങ്കിൽ, ഫഇന്നമാ അലൈക്കൽ ബലാഗ്, അപ്പോൾ തീർച്ചയായും താങ്കളുടെ മേൽ ബാധ്യതയുള്ളത് അൽ ബലാഗ്, എത്തിച്ചു കൊടുക്കൽ മാത്രമാകുന്നു. വല്ലാഹു ബസീറും ബിൽ ഇബാദ്, വല്ലാഹു ബസീറും ബിൽ ഇബാദ്, അല്ലാഹു സുബ്ഹാനഹു വ തആല ബസീറുൻ, അവനെല്ലാം കണ്ടറിയുന്നവനാണ്, ബിൽ ഇബാദ്, അവന്റെ അടിമകളെ, അവന്റെ അടിമകളെ സംബന്ധിച്ചിട്ടുള്ള എല്ലാ കാര്യങ്ങളും കണ്ടറിയുന്നവൻ തന്നെയാണ് അല്ലാഹു. അതുകൊണ്ട് നബിയെ താങ്കളുടെ ബാധ്യത അവർക്ക് ഈ ദീൻ എത്തിച്ചു കൊടുക്കൽ മാത്രമാകുന്നു, അതല്ലാതെ അവരെ നിർബന്ധിക്കൽ ഇല്ല. അവർ നേരായ മാർഗത്തിലേക്ക് വരികയാണെങ്കിൽ അവർക്ക് തന്നെയാണ് വിജയം, അവർ നേർമാർഗം പ്രാപിക്കും. അതല്ല അവർ തിരിഞ്ഞു കളയുകയാണെങ്കിൽ അവർ തന്നെയാണ് നഷ്ടക്കാർ എന്നൊക്കെയാണ് ഈ പറഞ്ഞതിന്റെ ആകെ പൊരുൾ. ഇത്രയുമാണ് ഇതുമായി ബന്ധപ്പെട്ട് വിശദീകരിക്കാനുള്ളത്. സത്യം സത്യമായി മനസ്സിലാക്കുന്ന സജ്ജനങ്ങൾ നമ്മെ അല്ലാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.